അമ്മയുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയിരിക്കുന്ന മകൻ, അവൻ അമ്മയുടെ കണ്ണുകളിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് നിറഞ്ഞൊഴുകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മകൾ, അവളുടെ മനസ്സ് ഇവിടെയെങ്ങുമല്ല, വേറെ ഏതോ ലോകത്തേക്ക് അവളുടെ മനസ്സിങ്ങനെ പായുകയാണ്. രണ്ടുപേർക്കും അമ്മയെ നഷ്ടപ്പെട്ടു. അവരെ കൊഞ്ചിക്കാൻ, ലാളിക്കാൻ, സ്നേഹത്തോടെ ഒന്ന് തലോടാൻ ഇനി അമ്മയില്ല. ശരിക്കും പറഞ്ഞാൽ ആ പാവ സ്ത്രീ ആരാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ്? ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അമ്മയ്ക്ക് എന്തോ പറ്റി എന്നും പറഞ്ഞാണ് ബാംഗ്ലൂരിൽ പഠിക്കുന്ന മകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വീട്ടുകാർ കാര്യമൊന്നും പറഞ്ഞില്ല. മോളെ നീ പെട്ടെന്ന് ഇങ്ങ് വാ, ഒരു കാര്യമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കിട്ടിയ വണ്ടിയിൽ തന്നെ മകൾ നാട്ടിലേക്ക് വന്നു. അവൾ കാണുന്ന കാഴ്ച അത്യന്തം സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ്. കുറേ ആൾക്കാരൊക്കെ ചുറ്റും കൂടി നിൽപ്പുണ്ട്. അവരുടെ മധ്യത്തിൽ ഒരു ശവപ്പെട്ടിയിൽ അമ്മ നിർജീവമായിട്ട് കിടക്കുകയാണ്. വല്ലാത്തൊരു കാഴ്ചയല്ലേ? സഹതാപൂർവം ആ മകളെ എല്ലാവരും നോക്കുന്നുണ്ട്. പലർക്കും സങ്കടം സഹിക്കാൻ പോലും പറ്റുന്നില്ല. മകൾ ആ കാഴ്ച കണ്ട് ഒപ്പം ആ യാഥാർത്ഥ്യം ആ പെൺകുട്ടി തിരിച്ചറിഞ്ഞു, ഇനി തൻ്റെ ജീവിതത്തിൽ അമ്മയില്ല. ഈ മകൻ്റെ കാര്യം വലിയ കഷ്ടമാണ് കേട്ടോ. അന്ന് രാവിലെ പോലും മോനെ ഞാൻ ഇപ്പം വരാം കേട്ടോ, ബഹളമൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, അമ്മ വരുമ്പോൾ മുട്ടായി മേടിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് പോയതാണ്. അമ്മയെ പിന്നെ കാണുന്നത് മകൻ ഈ രൂപത്തിലാണ്. അവനും തിരിച്ചറിഞ്ഞു ഇനി തനിക്ക് അമ്മയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളുടെ കാര്യം വലിയ കഷ്ടമാണ് കേട്ടോ. ജീവിതത്തിൻ്റെ സന്തോഷം എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ അമ്മ ഇവരെ വിട്ടുപോയി. ആർക്കും സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രത്തോളം വേദന നിറഞ്ഞ കാഴ്ചയാണിത്. ഇനിയിപ്പോൾ അറിയണ്ടേ ഈ അമ്മ എങ്ങനെയാണ് മരിച്ചത്, ആരാണ് ഉത്തരവാദിയെന്ന്? ദേ ആളെ കണ്ടോളൂ, ഇതാണ് ആ ഉത്തരവാദി, ഇതാണ് ആ കഥാപാത്രം. പേര് മനോജ്. മരണപ്പെട്ട ആ സ്ത്രീയുടെ പേരാണ് രാജി. രാജിയുടെ ഭർത്താവാണ് മനോജ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായല്ലോ. പട്ടാ പകലാണ് ഈ സംഭവം നടന്നത്. അതായത് നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുക. ഇയാൾ ഈ സ്ത്രീയെ തലങ്ങും വിലങ്ങും എന്ന് പറഞ്ഞാൽ ഈ തല ശരീരത്തിന് വിട്ടുമാറുന്നവർ വെട്ടിക്കളഞ്ഞു. അത്രത്തോളം ഭീകരമായിരുന്നു അയാളുടെ ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത്. അവസാനം മരണം ഉറപ്പാക്കി. ഇനി രാജി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് അയാൾ രംഗം വിട്ടു പോയത്. ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നാട്ടുകാർ ആ ദേഷ്യം കൊണ്ട് ആ വീടൊക്കെ എറിഞ്ഞ് തകർത്ത് കളഞ്ഞു. ഇത് മനോജ് താമസിച്ചിരുന്ന വീടാണ്. അത്രത്തോളം ഉണ്ടായിരുന്ന നാട്ടുകാരുടെ ദേഷ്യം. പട്ടാ പകലാണ് സംഭവം നടന്നത്. എന്നിട്ട് അതൊന്നും കൂസാതെ ഒരു സ്ത്രീയെ ഇങ്ങനെ വെട്ടി തുണ്ടമാക്കണമെങ്കിൽ അയാളുടെ വൈരാഗ്യം എന്തായിരിക്കും? ആ വൈരാഗ്യം ചില്ലറ വൈരാഗ്യമല്ല, വർഷങ്ങളോളം അയാൾ മനസ്സിൽ സൂക്ഷിച്ച വൈരാഗ്യമാണ് ആ സ്ത്രീയുടെ ശരീരത്തിൽ അന്ന് പട്ടാപ്പകൽ നടപ്പിലാക്കിയത്. രാജിയുടെ ഭർത്താവായിട്ട് മനോജ് മാറുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അറിയണം. ഈ രാജിയും മനോജും അടുത്തടുത്ത വീടുകളാണ് താമസിക്കുന്നത്. അങ്ങനെ അവർ പ്രേമത്തിലാവുകയാണ്. ഈ രാജി കാണാൻ നല്ല സുന്ദരിയാണ്. മനോജ് പക്ഷേ അത്രത്തോളം സൗന്ദര്യമില്ല. അത് മാത്രവുമല്ല, ഇവർ തമ്മിൽ പ്രായത്തിൻ്റെ കുറേ വ്യത്യാസമുണ്ട്. രണ്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിന് വ്യത്യാസമുണ്ട് ഈ മനോജും ഈ രാജിയും തമ്മിലും. പക്ഷേ ഈ രാജിയുടെ വീട്ടുകാർക്ക് അതൊന്നും വിഷയമല്ല. ഈ മനോജ് നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ളതായതുകൊണ്ട് അതൊന്നും മുഖവിലക്കെടുത്തില്ല. അങ്ങനെ മംഗളകരമായിട്ട് തന്നെ കല്യാണം നടക്കുകയാണ്. തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആ ദാമ്പത്യ വല്ലരിയിൽ രണ്ട് കുട്ടികൾ ജനിക്കുന്നു, ഒരാണും ഒരു പെണ്ണും. ഒരു വിഷയമൊന്നുമില്ല ആ സമയത്ത് കേട്ടോ. അങ്ങനെ വർഷങ്ങൾ നീണ്ടു തുടങ്ങിയപ്പോഴാണ് രാജിയുടെ മനസ്സിലും അതുപോലെ മനോജിൻ്റെ മനസ്സിലും ഒരു സംശയമൊക്കെ ഇങ്ങനെ മുട്ടിടുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, രാജി കാണാൻ സുന്ദരിയാണ്, പക്ഷെ മനോജ് അത്രത്തോളമില്ല. അങ്ങനെ മനോജിൻ്റെ മനസ്സിൽ ഒരു സംശയം മുട്ടിടുകയാണ്. ഏഹ് ഇവൾക്ക് താനല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ ഒരു സംശയം ഈ രാജി ഉണ്ടാക്കി കൊടുത്തു എന്ന് നമുക്കറിയത്തില്ല. അത് അവർക്കിടയിലുള്ള വിഷയം മാത്രമാണ്. എങ്കിലും അവർ തമ്മിലുള്ള ഈ പറയുന്ന ബന്ധമുണ്ടല്ലോ, ഇങ്ങനെ അകന്ന് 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 രണ്ട് വീട്ടിലേക്ക് മാറുകയാണ്. ഇപ്പോൾ രാജി കുടുംബ വീട്ടിലും മനോജ് ദേ ഈ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. വെപ്പും കൂടിയെല്ലാം മനോജ് ഒറ്റയ്ക്കാണ്, ആരും ആശ്രയിക്കാൻ പോലും അയാൾ പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മക്കൾ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ മക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇടയ്ക്ക് അച്ഛൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും, കുറച്ച് നാൾ അമ്മയുടെ വീട്ടിൽ വന്ന് നിൽക്കും. അങ്ങനെ ഈ രണ്ടു പേർക്കും മക്കളെ വലിയ ഇഷ്ടമാണ് കേട്ടോ. രാജിക്ക് മക്കളെ ഇഷ്ടമാണ്, അതുപോലെ മനോജിനും വലിയ ഇഷ്ടമാണ്. ഈ മക്കളുടെ അവസ്ഥ അതിൽ വല്ലാത്തൊരവസ്ഥയാണ്. ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണം എന്താ? വഴക്കായിരുന്നു എന്നോ?
വഴക്കെന്നും എന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ കുഴപ്പമില്ല.
ഉം. ഉം. എന്ത് പറഞ്ഞ വഴക്കുണ്ടാവുന്നേ?
ഉണ്ട്. അങ്ങനെയല്ല, ഒന്നെങ്കിൽ മദ്യപിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ സംശയരോഗം.
സംശയമാണ്.
ആ, ഇപ്പം ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെ.
ഉം. ഉം. അമ്മ കാണാനും സുന്ദരി, ഇവര് വ്യത്യാസവും പ്രായ വ്യത്യാസവും ഉണ്ട്, അതൊക്കെ പറഞ്ഞാണല്ലേ?
ആ,
അപ്പൊ മോള് മോക്ക് ആരോടാണ് താല്പര്യം? അച്ഛനോടായിരുന്നു അമ്മയോടായിരുന്നു ആദ്യമൊക്കെ?
ആദ്യമൊക്കെ അങ്ങനെയല്ല, രണ്ടുപേരോടും ഉണ്ട്.
രാജി എന്നും തൻ്റെ ആക്റ്റീവ സ്കൂട്ടറിൽ ഈ മനോജിൻ്റെ വീടിൻ്റെ മുൻവശം വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇത് മനോജ് കൃത്യമായിട്ട് കാണുന്നുണ്ട്. അവളുടെ ഓരോ ചലനവും മനോജ് ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം ഇവർ ഡൈവേഴ്സ് ഒന്നും ആയിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഇവർ വീടുകൾ തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. ആ വീട്ടിൽ നടക്കുന്നത് ഈ വീട്ടിലറിയാം, ഈ വീട്ടിൽ നടക്കുന്നത് ആ വീട്ടിലും അറിയാം. അങ്ങനെ ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം ഈ മനോജ് വീക്ഷിക്കുകയാണ്. ഇതിനിടയ്ക്ക് പല പ്രാവശ്യവും തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഈ മനോജ് ഈ രാജിയെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ രാജി അടുക്കുന്നില്ല. ഇവർ തമ്മിലുള്ള വിഷയം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയത്തുമില്ല. ഒരു പക്ഷേ അവർ തമ്മിൽ ചേരാത്ത രീതിയിൽ എന്തോ വിഷയമുണ്ട്. പക്ഷേ ഇവിടെ മനോജിൻ്റെ മനസ്സിൽ മറ്റൊരു സംശയം ഉദിക്കുകയാണ്. തന്നേക്കാൾ കാണാൻ സുന്ദരിയായിട്ടുള്ള ആ സ്ത്രീക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ മനോജ് ഈ അകൽച്ചയെ വ്യാഖ്യാനിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി മക്കളെ ഓർത്ത്, നമ്മുടെ കുടുംബത്തെ ഓർത്ത് തിരിച്ചു വാ എന്ന് മനോജ് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ രാജി അടങ്ങുന്നില്ല. രാജി അങ്ങനെ വരാതിരിക്കാൻ രാജിയുടെ ഭാഗത്ത് ചിലപ്പോൾ കാരണങ്ങളുണ്ടായിരിക്കാം, നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഒരു വിധത്തിലും അടുക്കുന്ന ലക്ഷണം രണ്ടുപേരുമില്ല. അങ്ങനെ മനോജിൻ്റെ മനസ്സിൽ ഇങ്ങനെ തീ ഇങ്ങനെ കത്തി ഉയരുകയാണ് മേപ്പോട്ട്. എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണം. അതിന് കൃത്യമായിട്ടുള്ള ഒരു ദിവസവും നിശ്ചയിച്ച് മനോജ് ഇങ്ങനെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. ഏത് നിമിഷവും തൻ്റെ ഇര വീടിന് മുമ്പിലൂടെ ആക്റ്റീവ സ്കൂട്ടറിൽ ഇങ്ങനെ പാഞ്ഞു പറിച്ചു പോകും. അതെ, ദേ അവൾ ദൂരെ നിന്ന് വരുന്നുണ്ട്. മനോജ് ഊരിപ്പിടിച്ച കത്തിയുമായിട്ട് വീടിൻ്റെ മുമ്പിൽ ആ റോഡിലേക്ക് എടുത്ത് ചാടുകയാണ്. പിന്നെ ഒന്നും വിചാരിച്ചില്ല, കയ്യിൽ കരുതിയിരിക്കുന്ന ആ കത്തി ഉപയോഗിച്ച് തലങ്ങും വിലങ്ങും എന്നൊരു കണ്ണും അടച്ച് വെട്ടുമെന്ന് പറയത്തില്ലേ, അമ്മാതിരി വെട്ടുവാണ്. മൂക്കാമണ്ടയ്ക്ക് വെട്ടുന്നു, കാലിന് വെട്ടുന്നു, കൈക്ക് വെട്ടുന്നു, എന്ന് വേണ്ട വെട്ടി തുണ്ടമാക്കി. വാഴപ്പിണ്ടി പോലെ രാജി നിലത്തേക്ക് വീണു. അങ്ങനെ അയാൾ മരണം ഉറപ്പിച്ചിട്ട് അവിടുന്ന് മാറുകയാണ്. പക്ഷെ അയാൾ അവിടുന്ന് രക്ഷപ്പെടാനൊന്നും ശ്രമിക്കുന്നില്ല, കീഴടങ്ങാൻ തന്നെയാണ് അയാളുടെ ശ്രമം. എന്തായാലും അയാൾ വർഷങ്ങളോളം മനസ്സിൽ കാത്തുവച്ച ആ ഒരു പ്രതികാരമുണ്ടല്ലോ, അതാണ് അന്ന് ആ സ്ത്രീ ശരീരത്തിൽ നടപ്പിലാക്കിയത്. ശിഷ്ടകാലം ഇനി മനോജ് എവിടെയാണെന്നറിയാലോ? ജയിലഴിക്കുള്ളിൽ. രാജി എവിടാ? കുഴിക്കുള്ളിൽ.
ഇതുകൊണ്ട് ആർക്ക് പോയി? പാവ രണ്ട് മക്കളുടെ ജീവിതം പെരുവഴിയിലായി. ഈ രാജിക്കും ഈ മനോജിനും മക്കളെ വലിയ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം അനുഭവിക്കാനുള്ള ഭാഗ്യം ആ കുട്ടികൾക്ക് ഇല്ലാണ്ട് പോയി. അല്ലാതെ ഞാനെന്തോ പറയാനിരിക്കുന്നത്, ഇതൊക്കെ ക്ഷമിക്കാവുന്ന കേസല്ലേ ഉള്ളായിരുന്നോ? ആ പിള്ളേരുടെ വഴികളല്ലേ ആ അച്ഛനും അമ്മയും ചേർന്ന് അടച്ചു കളഞ്ഞത്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ചില കണ്ണികൾ കൂട്ടി യോജിപ്പിക്കാൻ വലിയ പാടാണ്. നമ്മളിങ്ങനെ യോജിപ്പിക്കാൻ നോക്കുന്തോറും ഇങ്ങനെ അകന്നകന്നകന്നിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് ഏച്ച് കെട്ടും. ഏച്ച് കെട്ടുമ്പോൾ എന്ത് സംഭവിക്കും? അത് മുഴച്ചിരിക്കും. ചില ബന്ധങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണമെങ്കിൽ അതെന്ത് പറയും? ഏച്ച് കെട്ടി മുഴച്ചിരിക്കുക തന്നെ വേണം. അത് മറ്റുള്ളവർക്ക് വേണ്ടി ആകുമ്പോൾ കുറച്ച് മുഴച്ചിരുന്നോട്ട്, അതൊന്നും കുഴപ്പമില്ല. അതെന്തിനു വേണ്ടിയാ? മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി. യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ ചേർന്നിരുന്നുവെങ്കിൽ ആ മുഴപ്പ് അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ട് പിന്നെ മാറിയേനെ. കുട്ടികളൊക്കെ വലുതായി ഒരു സെറ്റപ്പിലേക്ക് നീങ്ങുമ്പോൾ പഴയ കാലമൊക്കെ ഓർത്ത് ഈ മനോജിനും രാജിക്കൊക്കെ സന്തോഷിക്കാമായിരുന്നു. ഞങ്ങൾ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ അത് മണ്ടത്തരമായിട്ട് തോന്നുന്നു. ഞങ്ങൾ വഴിവിട്ട് പോയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അച്ഛനും അമ്മയും കിട്ടുമായിരുന്നോ? ഇല്ല. അതൊക്കെയാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞ് വയസ്സാം കാലത്ത് ഈ കുട്ടികളുടെ സ്വറയൊക്കെ പറഞ്ഞിരിക്കാമായിരുന്നു. ഇപ്പം അതിനുള്ള ഭാഗ്യമുണ്ടോ രണ്ടുപേർക്കും? ഇല്ല. രാജി രാജിയുടെ വഴിക്ക് പോയി, മനോജ് മനോജിൻ്റെ വഴിക്കും പോയി. അക്ഷരത്തിൽ പെരുവഴിയിലായ ആ കുട്ടികളെ ഓർത്ത് വളരെ വിഷമമുണ്ട് എനിക്ക്. ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊന്നും ഒരു മാതാപിതാക്കളും കാട്ടിക്കൂട്ടലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുക, അതാണ് യഥാർത്ഥ ജീവിതം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.